ഓരോ സർപ്രൈസും നമുക്ക് സമ്മാനിക്കുന്നത് പുതിയ പുതിയ കാഴ്ചകളാണ്, പുതിയ അനുഭവങ്ങളാണ്, ആളുകളുടെ റിയാക്ഷനാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു സഹോദരൻ അവിടെ ഇരിക്കുകയാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ മുഖം പൊത്തിയിട്ട് ആ ഒരു നേരത്തെ ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, എന്ത് പറയണം എന്ത് ചെയ്യണം എന്ന് അറിയാതെയുള്ള ആ ഒരു നിമിഷം ഉണ്ടല്ലോ, ഈ ഒരു നിമിഷമൊക്കെ ഈ ഒരു ഫീലിംഗ് ഒക്കെ നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അല്ലെങ്കിൽ പുതിയ പുതിയ കാഴ്ചകളാണ് അത്. നിങ്ങൾ ഇതിന് മുന്നേ ഒരുപാട് സർപ്രൈസുകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ എല്ലാത്തിനും വ്യത്യസ്ത മുഖങ്ങളാണ് കണ്ടോ. ആ ഒരു ഉമ്മയുടെ ആ ഒരു റിയാക്ഷൻ കണ്ടോ. ഇതൊന്നും സ്ക്രിപ്റ്റഡ് അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അത് അവരുടെ മനസ്സിൽ നിന്ന് ഓട്ടോമാറ്റിക് ആയിട്ട് ആ ഒരു സമയത്ത് വരുന്ന ഒരു ഫീലിംഗ് ആണ്. അടുത്തത് ആ ഒരു കുട്ടിയെ കണ്ടു. ഇനി ആ ഒരു കുട്ടിയെ എടുത്ത് ലാളിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. എത്രയായിട്ടും എത്ര സമയമായിട്ടും ആ ഒരു കുഞ്ഞിനെ ലാളിച്ചിട്ട് അദ്ദേഹത്തിന് കൊതി തീരുന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ സർപ്രൈസും നമുക്ക് നൽകുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. എന്തായാലും ഈ ഒരു സഹോദരനും കുടുംബത്തിനും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.